ഏ ഗൈസ്, ഞാൻ ജാസ്മിൻ്റെ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ചിലർ വന്ന് കമൻറ്റ് ഇടാറുണ്ട്, ഏഹ് എന്തിനാണ് പേഴ്സണൽ കാര്യം സംസാരിക്കുന്നത്? ഗൈസ്, ഒരു കാര്യം മനസ്സിലാക്കും, ഈ പേഴ്സണൽ കാര്യങ്ങൾ എന്ന് പറയുന്ന സംഭവം ഒരു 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 ഭൂരിപക്ഷം ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ പേഴ്സണൽ അല്ല, അത് പിന്നെ പബ്ലിക്കാണ്. മനസ്സിലായോ? ഇപ്പോൾ ജാസ്മിൻ്റെ കല്യാണത്തിൻ്റെ കാര്യം, അഫ്സൽ പോയ കാര്യം, ഇതൊന്നും ഞാൻ ഒറ്റയ്ക്ക് അവരെ വീട്ടിൽ പോയിട്ട് ഉമ്മോട് വാപ്പോട് ചോദിച്ചല്ലെങ്കിൽ അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ ലൈക്ക് അല്ലെങ്കിൽ അവർ ലൈക്ക് you know ഇരുന്ന് കുശുഷിത്തോണ്ടിരിക്കുമ്പോൾ ഒളിക്യാമറ വെച്ചിട്ട് ചെവിയൊക്കെ ഇങ്ങനെ കൊടുത്ത് കേട്ടിട്ടൊന്നും ഞാനിവിടെ വന്ന് സംസാരിക്കുന്ന കാര്യങ്ങളല്ല. എന്നേക്കാൾ മുമ്പ് പല യൂട്യൂബ് ചാനൽസും ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ മൊത്തം കറങ്ങി നടക്കുന്ന ജാഫർ അങ്കിളിൻ്റെ ഓഡിയോ ക്ലിപ്സാണ്, I mean ഈ വോയിസ് ആണ്. ഓക്കെ, അപ്പോൾ അതിപ്പോൾ പേഴ്സണലല്ല, അതിപ്പോൾ പബ്ലിക്കായി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ആദ്യം നമ്മുടെ സീക്രട്ട് ഏജൻറ്റിനെയാണ്. സീക്രട്ട് ഏജൻറ്റ് ബ്രേക്ക് ചെയ്ത കുറച്ച് റൂൾസിനെ ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്യാം. ഒന്നാമത്, ജാഫർ അങ്കിള് സീക്രട്ട് ഏജൻറ്റിനോട് സംസാരിച്ച കാര്യം, അത് ഒരു തരത്തിൽ വേണമെങ്കിൽ ആസ് എ പാരൻറ്റ് സ്വന്തം മോൾ അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന സംഭവങ്ങൾ സഹിക്കാൻ പറ്റാത്ത രീതിയിലാണെന്ന് ജാഫർ അങ്കിൾ വരെ പറയുന്നുണ്ട്. എന്നിട്ട് ഒരു പാരൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാനും ചെയ്തതെന്നുള്ള രീതിയിൽ സംസാരിച്ചാൽ ജാഫർ അങ്കിളിനെ ഒരു പരിധി വരെ നമുക്ക് വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഉള്ളോട്ട് കയറുമ്പോൾ ഒരു വ്യക്തി വൈൽഡ് കാർഡ് ആണെങ്കിലും എന്ത് തേങ്ങയാണെങ്കിലും ഗസ്റ്റ് പിന്നെയും ഗസ്റ്റ് ആണെങ്കിൽ പോലും സീക്രട്ട് ഏജൻറ്റ് ബ്രേക്ക് ചെയ്തൊരു റൂളുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പോകുന്നു എന്നുള്ള കാര്യം ജാഫർ അങ്കിൾ എങ്ങനെയാണ് അറിഞ്ഞത്? അതിൻ്റെ അകത്തോട്ട് കയറിയ കാര്യം ജാഫർ അങ്കിൾ അറിഞ്ഞു എന്ന് പറയുമ്പോൾ സീക്രട്ട് ഏജൻറ്റ് അവിടെ ബ്രേക്ക് ചെയ്തതല്ലേ? അല്ലെങ്കിൽ ഈവൻ ഞാനൊക്കെ പോണതിന് ഒരു മണിക്കൂർ മുമ്പ് പോലും എയർപോർട്ടിൽ വെച്ച് പോലും പലരും വിളിച്ച് ചോദിച്ചപ്പോഴും പറഞ്ഞിട്ടില്ല, ഞാൻ പോയിട്ടില്ല, എനിക്കറിയില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ സീക്രട്ട് ഏജൻറ്റ് ബിഗ് ബോസിലോട് വൈൽഡ് കാർഡായിട്ട് പോകണമെന്നുള്ള കാര്യം ജാഫർ അങ്കിളിനോട് സംസാരിച്ചത്, അല്ലെങ്കിൽ ജാഫർ അങ്കിളിൻ്റെ കോൺവെർസേഷനിൽ സീക്രട്ട് ഏജൻറ്റ് അത് കേട്ട് നിൽക്കുകയും, അല്ലെങ്കിൽ സീക്രട്ട് ഏജൻറ്റിനെ ഒരുപാട് റിവ്യൂ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ അങ്കിളെ എനിക്കിത് പറയാൻ പറ്റില്ല, പുറത്തെ കാര്യം എനിക്ക് അവിടെ അകത്ത് പോയിട്ട് സംസാരിക്കാൻ പാടില്ല, അതിൻ്റെ റൂൾ ഉണ്ട് എന്നുള്ള കാര്യം അവിടെ പറയണമായിരുന്നു. അത് പറഞ്ഞില്ല, ഒന്നാമത്തെ കാര്യം. ആൻഡ് അതിൻ്റെ അകത്ത് പോയിട്ട് സീക്രട്ട് ഏജൻറ്റ് മറ്റേ മാലാക കുഞ്ഞായിട്ട് ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത് ജിൻഡോനെ ടാർഗറ്റ് ചെയ്ത് പോയ സീക്രട്ട് ഏജൻറ്റ് അതിൻ്റെ അകത്ത് പോയിട്ട് മാലാക കുഞ്ഞായിട്ട് ജാസ്മിനോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. ബിഗ് ബോസ് ആണെങ്കിൽ അതിലും വലിയ തഗ്. സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞു തുടങ്ങിയ മൊമെന്റിൽ തന്നെ ബിഗ് ബോസിന് വേണമെങ്കിൽ അതവിടെ കട്ട് ചെയ്യായിരുന്നു. പക്ഷെ കട്ട് ചെയ്തില്ല, അദ്ദേഹത്തിന് അത് കണ്ടന്റാണ്. അപ്പൊ ജാസ്മിൻ അറിഞ്ഞോട്ടെ. അറ്റ് the same time പറഞ്ഞെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സീക്രട്ട് ഏജന്റിന് വാർണിംഗ് കൊടുത്തത്. അത് ബിഗ് ബോസിന്റെ അടുത്തൊരു സ്ട്രാറ്റജി. എന്നിട്ടിപ്പോൾ എന്തായി? സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഓപ്പൺ ഏജന്റായി, പിന്നെ സായി ആയി. സായി അവിടെ ജാസ്മിനെ രക്ഷിക്കാൻ പോയതാണോ? രക്ഷകനാണോ? ജാഫർ അങ്കിളുടെ നിർദ്ദേശം കൊടുക്കാനായിട്ടുള്ള ദൂതനായിട്ടാണോ ബിഗ് ബോസ് സായി അവിടെ ഏറ്റെടുത്തിരിക്കുന്നത്? അല്ലല്ലോ. അവിടെ സ്ട്രോങ് ആയിട്ട് സീക്രട്ട് ഏജന്റ് നിൽക്കാത്തതുകൊണ്ടാണ് അവിടെ ഓപ്പൺ ഏജന്റ് ആയതും സായി ആയതും മറ്റു സംഭവങ്ങൾ അവിടെ സംഭവിച്ചത്. കാരണം ഇത്രയും റിവ്യൂ ചെയ്തിരുന്ന ഒരു വ്യക്തിക്ക് അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസിനേക്കാളും കൂടുതൽ ആൻഡ് വൈൽഡ് കാർഡായിട്ട് കയറിയ സീക്രട്ട് ഏജന്റിന് ഇതെല്ലാം ശ്രദ്ധിക്കായിരുന്നു. അത് ശ്രദ്ധിച്ചില്ല. അതവിടെ സായി ചെയ്ത ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. ഓക്കെ, ഇവിടെ പുറത്ത് നിന്ന് പറഞ്ഞുകൊണ്ട് നടന്ന കവടി ഉള്ളി നടന്ന വില്ലൻ, അല്ലെങ്കിൽ ഓക്കെ ക്യാരക്ടർ മാറിയെന്നും വെച്ചോട്ടെ, അകത്തുള്ള സായിയായിട്ട് നിന്ന് വെച്ചു. പക്ഷെ rules rules have to be rules. അത് കീപ്പ് ചെയ്യണമായിരുന്നു. അത് കീപ്പ് ചെയ്യാതെ ജാസ്മിൻ്റെ രക്ഷകനായിട്ട് പോയിട്ട് എന്തായി? ജാസ്മിൻ തന്നെ ഇപ്പൊ സായിക്കെതിരെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സായി കുഴിയിലായി, ഫസ്റ്റ് ടൈം തന്നെ നോമിനേഷനിലായി. അവിടെ സീക്രട്ട് ഏജന്റിന്റെ ഫസ്റ്റ് ഇമേജിനെ വലിച്ച് കീറാനുള്ള ഇടയിലേക്ക് എത്തിക്കത് സീക്രട്ട് ഏജന്റ് തന്നെയാണ്. ആ ഒരു ആ ഒരു പെർമിഷൻ ജാസ്മിനും മറ്റ് പ്രേക്ഷകർക്കും കൊടുത്തത് സീക്രട്ട് ഏജന്റ് തന്നെയാണ്. അത് റൂൾ ബ്രേക്കിംഗ് തന്നെയാണ്. പിന്നെ ജാഫർ അങ്കിള് പലർക്കെതിരെയും കേസ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ജാഫർ അങ്കിളിനെതിരെയും കേസ് കൊടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല വോയിസിലും വന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു വോയിസിൽ വന്നിരിക്കുന്ന തെറിയുണ്ട്. അപ്പം അങ്കിള് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ജാസ്മിൻ ജാസ്മിൻ്റെതായ രീതിയിൽ കളിച്ച് നടന്നിട്ട് ഈ ജബ്രി ചാപ്രി എന്ന് പറയുന്ന വ്യക്തി ജാ ജാസ്മിൻ്റെ പുറകെ പോയി ശല്യപ്പെടുത്തിയതല്ല. എന്താ പറയുക, തീ ഉണ്ടെങ്കിലേ പുകയുണ്ടാവുള്ളൂ, രണ്ട് കൈയും കൂട്ടിമുട്ടിയാലേ സൗണ്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഗബ്രിയോട് മോളുടെ സാരിത്തുമ്പിൽ നിന്ന് മാറി നടക്കുന്നൊക്കെ പറയുമ്പോൾ സാരിത്തുമ്പിൻ്റെ ഭാഗം പിടിക്കാനായിട്ട് ജാസ്മിൻ സമ്മതിച്ചു കൊടുത്തു എന്നുള്ള കാര്യം സ്വന്തം മോളും ഇതിലൊരു ഭാഗമാണെന്നുള്ളത് ജാഫർ അങ്കിൾ മറന്നു. അത് മറന്നിട്ട് ഗബ്രിയെ തെറി പറയുക, മറ്റു വോയിസ് ഒക്കെ ലീക്കാക്കുക എന്ന് പറയുമ്പോൾ ഇവൻ ഗബ്രിക്കും അവിടെ റൈറ്റ് ഉണ്ട് കേസ് കൊടുക്കാനായിട്ട്. കാരണം മറ്റു യൂട്യൂബേഴ്സിനെതിരെ അങ്കിൾ കേസ് കൊടുത്തു. അപ്പോൾ മറ്റു യൂട്യൂബേഴ്സ് അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ, തെറി പറഞ്ഞിട്ടില്ല. അങ്കിൾ തെറി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജാസ്മിനോട് മാലാഖ കുഞ്ഞല്ല, ഗബ്രിയുടെ ഭാഗത്തുനിന്നും ജാസ്മിൻ്റെ ഭാഗത്തുനിന്നും പുറത്ത് കമ്മിറ്റഡ് ആയിട്ടും അകത്ത് ഒരു ലെവൽ വിട്ടുള്ള ആക്ട് കണ്ടപ്പോൾ പ്രേക്ഷകർ സംസാരിച്ചു. അപ്പോൾ രണ്ടുപേരും ഈക്വൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അകത്ത് പോയിട്ട് മോളുടെ മാല ഊരി മാറ്റുന്നു, ഫോട്ടോ എടുത്ത് മാറ്റുന്നു. ഗബ്രി അവിടെ ഒരു പൂവാലനല്ല, ജാസ്മിനും ഗബ്രിയും ഈക്വൽ ഇമ്പോർട്ടൻ്റ് ആണ്. ജാഫർ അങ്കിൾ വോയിസ് വിടുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാ.